എല്ലാ വീട്ടമ്മമാർക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി എന്ന് കേട്ടോ. നമുക്കൊരു കറിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരുപാട് സമയമൊന്നും വേണ്ട അതിൻ്റെ പുറകെ കേട്ടോ. ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ഉഴുന്ന് ഒരു ആറ് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് ഒരു ഗ്ലാസ് ഉഴുന്നിന് മൂന്ന് ഗ്ലാസ് പച്ചരി കേട്ടോ. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുത്തു, ഇഡ്ഡലി ഒന്ന് സോഫ്റ്റ് ആവാനായിട്ട് കേട്ടോ. അപ്പോൾ അതും ഒരു ആറ് മണിക്കൂർ, ആറോ ഏഴോ മണിക്കൂറൊക്കെ കുതിർത്ത് വെക്കാം. പിന്നെ ഒരു അരക്കപ്പ് ചോറും കൂടെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല നല്ലപോലെ കഴുകി അരി ഉഴുന്നൊക്കെ നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകി ആദ്യം നമുക്ക് ഉഴുന്നൊന്ന് അരച്ചെടുക്കാം. ആദ്യം ഉഴുന്ന് നല്ല സോഫ്റ്റായിട്ട് വേണം അരയാനായിട്ട് കേട്ടോ. അപ്പോൾ അതിലേക്കൊരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് ഉഴുന്ന് ഇവിടെ നിന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ അരി രണ്ട് ബാച്ചായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഗ്രൈൻഡറിലൊക്കെ ആണെങ്കിൽ ഒറ്റ ടൈമിലിട്ടങ്ങ് അരച്ചെടുക്കാം. നെക്സ്റ്റ് ട്രിപ്പ് കൂടെ ഞാൻ അരച്ചെടുത്തു. നെക്സ്റ്റ് ട്രിപ്പ് അരയ്ക്കുന്ന സമയത്ത് നമുക്ക് ആ ചോറും കൂടെ അതിലേക്ക് ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് ഈ അരി ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഉഴുന്ന് നന്നായിട്ട് അരയണം, പക്ഷേ അരി അരയണം, പക്ഷേ ഒരുപാട് സോഫ്റ്റ് ആവേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ ഒന്ന് പുളിക്കണം കേട്ടോ. മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും വേണം ഇതൊന്ന് പുളിച്ച് കിട്ടാനായിട്ട്. അപ്പം ഞാനിപ്പോൾ മാവ് അടുത്ത ദിവസം എടുത്ത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഒരു ഉപ്പ് ചേർത്താൽ മതി. അത് ചൂട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. മാവൊക്കെ ഇവിടെ നല്ലപോലെ ഒന്ന് പുളിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ആറേഴ് മണിക്കൂർ ഞാനിത് മാറ്റി വെച്ചിരുന്നു. ഈ ഒരു കൺസിസ്റ്റൻസി വേണം നമ്മുടെ ഇഡലിയുടെ ഒരു പരുവെന്ന് പറയുന്നത്.
ഇനി ഇഡ്ഡലി പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് അപ്പോൾ ആവിയൊക്കെ വന്ന സമയത്ത് നമുക്ക് ഈ മാവൊക്കെ ആ തട്ടിലേക്കൊന്ന് കുറച്ച് എണ്ണയോ നെയ്യോ തടവിയിട്ട് അതിലേക്കൊന്ന് കോരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ദോശയ്ക്കാണെങ്കിൽ കുറച്ചുകൂടെ ലൂസാകാം.
പിന്നെ ഒരു പത്ത് മിനിറ്റ് മതിയാവും. ഒന്ന് അടച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റ് കൊണ്ടൊന്ന് ഇഡ്ഡലിയൊക്കെ നല്ല വെന്ത് കിട്ടും. ആദ്യമായിട്ടൊക്കെ ഇഡ്ഡലി പുഴുങ്ങുന്നതാണെങ്കിൽ ഒന്ന് ഒരു എന്തെങ്കിലും സ്റ്റിക്ക് ഇട്ടൊന്ന് നോക്കണം കേട്ടോ, വെന്തോ എന്നൊക്കെ അറിയാനായിട്ട് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഇവിടെ വെന്ത് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി ഇഡ്ഡലിയുടെ സാമ്പാറോ ചട്നിയോ കടലക്കറിയോ ഏതാ നിങ്ങളുടെ ഇഷ്ടം അത് കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഇഡ്ഡലി റെഡിയായി. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ലെന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ല് കേട്ടോ. അപ്പോൾ ഇനിയൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.